എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സുധീനെ നാണം കെടുത്തുവാണ് സച്ചി. കാരണം സ്വന്തം ഭാര്യയ്ക്കുള്ള സാധനങ്ങളെന്ത് സ്വന്തം പൈസ കൊടുത്ത് മേടിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. കാരണം ശ്രുതി കുറെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശ്രുതിക്ക് വേണ്ടിയിട്ട് കശുവണ്ടിയും കിസ്മിസും അങ്ങനെ എന്ത് വേണ്ട ബദാം പരിപ്പും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു തുക തന്നെയായി ഇത്. ഇതിന്റെ പേരില് സച്ചി ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. കാരണം സച്ചി രാവും പകലും ഇല്ലാതെ ഓട്ടം ഓടിയിട്ടാണ് പൈസ ഉണ്ടാക്കണേ. അപ്പൊ ആ പൈസ വെറുതെ ദൂർത്തടിച്ച് ചെലവാക്കുന്നുണ്ട്. ഇപ്പൊ സച്ചിക്ക് സഹിച്ചില്ല. ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നോ സച്ചിയുടെ പൈസക്കാണ്, സച്ചിയാണ് ഇതിനെ പൈസ കൊടുക്കണ്ടേ. അങ്ങനെ സച്ചി ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇരുന്ന് ഇരുന്ന് കഴിയുമ്പം ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉം ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് വേണ്ടി ചെലവാക്കിയ പൈസ ഞാൻ അങ്ങോട്ട് തന്നോളാന്ന് പറഞ്ഞ് മുറിക്കകത്തേക്ക് പോയിട്ട് കുറച്ച് പൈസയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. പിന്നീട് സച്ചിയോട് പറഞ്ഞു, ഇത് പിടിക്കാനും പറഞ്ഞും കൂടെ കൊടുക്കുക. ഈ സമയം ചന്ദ്രമതി വേണ്ട മോളെ, സച്ചി ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സച്ചി ആരാ മോനെ, സച്ചി ആ പൈസ അങ്ങോട്ട് വാങ്ങിക്കുകയോ ചെയ്തേ. ശ്രുതിക്ക് മുഖത്തടിയേറ്റ പോലെ പോയി. പിന്നീട് ശ്രുതിയോട് പറഞ്ഞതേ, നീ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, സ്വന്തം ഭാര്യയ്ക്കുള്ള സാധനങ്ങളെങ്കിലും സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചു കൊടുക്കടാ. അല്ലാതെ ഇത്ര നാളായി ഇതുവരെയായിട്ട് നീ വീട്ടിലേക്ക് എന്തെങ്കിലും ചെലവിന് വേണ്ടി എത്ര രൂപയെങ്കിലും തന്നിട്ടുണ്ടോ? കല്യാണമെങ്കിലും കഴിഞ്ഞു, ഇനിയെങ്കിലും കുറച്ചൊക്കെ പൈസ തരാൻ നോക്ക്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ എന്നും ഓസിൽ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞ് പൈസ വന്നല്ലോ, ഇനിയിപ്പോ കൂടുതൽ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. പൈസ കിട്ടിയാൽ ഞാൻ പറയാനുള്ളത് പറയും. പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പോ അടുത്ത മാസം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. അധിക ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം പറയുന്നൊക്കെ പറയണം. ശ്രുതിക്ക് ഇതിപ്പറ ഒരു നാണക്കേട് വേറെ വരാനില്ല. കാരണം ശ്രുതിക്ക് നാണമില്ലെങ്കിലും ശ്രുതിക്ക് അങ്ങനെയല്ല, എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടിരിക്കുക. പോരാത്തൻ രേവതി പറയുകയും ചെയ്തു, എന്റെ ഭർത്താവാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അപ്പൊ അത് ചുരുക്കി ചെലവ് ചുരുക്കി മുന്നോട്ട് പോവുക ചെയ്യണ്ടേ, അല്ലാതെ ആർഭാടമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് അതൊന്നും പറ്റില്ല. സി സി അടയ്ക്കണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അധിക ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തില് ബാധിക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഒരു അഞ്ചു രൂപ പോലും ഈ പറയുന്ന ശ്രുതിയോ ശ്രുതിയോ വീട്ടിലേക്ക് ചെലവാക്കുന്നുമില്ല. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി ആകെപ്പാടെ ദേഷ്യപ്പെട്ട മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകുന്നതിനെ ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ഈ നാണക്കേട്. രേവതിയുടെ സച്ചിയുടെ മുന്നിൽ ചെറുതായി പോയതല്ല ശ്രുതിക്ക് തോന്നുകയാണ്. പക്ഷെ സച്ചിക്ക് ഒരു കുലുക്കമില്ലായിരുന്നു. സച്ചി പറഞ്ഞു ഇത്രയെങ്കിലും അവനോട് പറയണം. പക്ഷെ അവന് നല്ല തൊലിക്കെട്ടി അച്ഛാ, അല്ലെങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് സാധാരണഗതിയിൽ ആരാണെങ്കിലും പറയില്ലേ, ഉം എന്നാ പൈസ പിടിക്കുക, അല്ലെങ്കിൽ ഞാനിനി ചെലവിന് പൈസ തന്നോളാന്നൊക്കെ. അവന്റെ വായിക്കകത്ത് നാക്കുണ്ടായിരുന്നു അച്ഛാ, അവനൊരു അക്ഷരം മിണ്ടിയെന്ന് ചോദിക്കാം. ശ്രുതിനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അവളെന്താണെങ്കിലും പെണ്ണ, വാശിയുള്ള പെണ്ണ, അവൾ ആ സെക്കൻഡിൽ തന്നെ പൈസ കൊണ്ട് തന്നില്ലേന്ന് പറയാ. രേവതി പറഞ്ഞു വേണ്ടായിരുന്നു, വെറുതെ എന്തിനായിരുന്നു, പിന്നെ വേണ്ടായിരുന്നു നിനക്ക് പറയാം. അതെ ഓരോ പൈസ ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന, ഇവനിവിടെ ഇരുന്ന് സൂഹിക്കുന്ന സമയത്തെ ഞാൻ രാത്രിയിലും പകലും ഓട്ടോ ഓടിയിട്ടാ പൈസ ഉണ്ടാക്കണേന്ന് പറയാം. നീ വാ, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിക്കുകയാണ്.
രേവതി പറഞ്ഞു, അത് വേണോ, ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കാം, അതിന്റെ ഒന്നും കാര്യമില്ല, അച്ഛന് വേണമെങ്കിൽ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പുറത്തേക്ക് പോവാ. ചന്ദ്രമതിക്ക് ഇതിൽ പറയുക ദേഷ്യമില്ലായിരുന്നു. ചന്ദ്രമതി ചെന്ന് രവീന്ദ്രനോട് പറഞ്ഞു, കണ്ടില്ലേ നിങ്ങളുടെ മോനെ അവള് കറക്കിയെടുത്തോണ്ട് പോകുന്ന പോക്ക് കണ്ടില്ലേ, അല്ലെങ്കിലും എന്നെ പറഞ്ഞാ മതി, അതേടി നിന്നെ തന്നെ പറഞ്ഞാ മതി, നീ ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നേ. ശ്രുതി ഇങ്ങനെ ആയി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കായിരിക്കും. ഇപ്പം അവന്റെ കല്യാണം കഴിഞ്ഞു, ഒരു പെണ്ണും കൂടെ ഇങ്ങോട്ട് കയറി വന്ന് വന്നിട്ടുണ്ട്. അവന്റെ പഴയ സ്വഭാവം വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വരുന്ന പെണ്ണ് ആ സഹിക്കണമെന്ന് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ഇത് കേട്ടും ചന്ദ്രമതിയുടെ ഉള്ളിൽ ആന്തലുണ്ടായി. ദൈവമേ, ശ്രുതി അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെ തീർന്നു. ശ്രുതിയാണ് പ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് മുറിയിലിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ശ്രുതി അങ്ങോട്ട് കയറി വരുമ്പോ ശ്രുതിയോട് നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട് ശ്രുതി. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ട് നാണമില്ലാതെ എങ്ങനെ ശ്രുതി അവിടെ കേട്ടോണ്ട് നിന്നു. സാധാരണ ആണൊരുത്തനാണെങ്കിൽ ഒരിക്കലും അത് കേട്ടോണ്ട് നിൽക്കില്ല, തക്കതായ മറുപടി കൊടുക്കും. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, എന്റെ മോളെ അങ്ങനെയൊന്നും പറയില്ല, അവൻ പാവായതുകൊണ്ടാ, അവന് വിദ്യാഭ്യാസമൊക്കെ നല്ല നന്നായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൻ അങ്ങനെയൊന്നും പറയാത്തെ, അവന് പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ സച്ചിനെ പോലെ അവനത്ര കൂതറയൊന്നുമല്ല, അതുകൊണ്ടാന്ന് പറയണം. പക്ഷെ ശ്രുതി പറഞ്ഞു, അതല്ലല്ലോ, ചോദിച്ചാലുള്ള മറുപടിയെങ്കിലും പറയാലോ, എന്നെ അത്രയും ചീത്ത പറഞ്ഞിട്ട് പോലും ഒരക്ഷരം പോലും മിണ്ടിയോ? ആകെപ്പാടെ പറഞ്ഞു, മിണ്ടാതിരിക്കും ശ്രുതി, മിണ്ടാതിരിക്കുന്നു പറഞ്ഞു. അതല്ലാതെ വേറെ എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കാ. പോട്ടെ മോളെ, പാവമല്ലേ എന്നൊക്കെ പറയണം. പാവമാണ് പോലും, ഇങ്ങനെ പാപത്താൻ കളിച്ചിരുന്നിട്ടും കാര്യമില്ലെന്ന് പറയാ. ശ്രുതിക്കാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയല്ലേ എങ്ങോട്ടിരുന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. പെട്ടെന്ന് ശ്രുതി, അതെ ഞാൻ കമ്പനിയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ചന്ദ്രമതി ഒരു പാവാ കണ്ടില്ലേ, എന്തൊക്കെ പറഞ്ഞ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയത്തില്ല, എല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. ശ്രുതി പറഞ്ഞു, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞാമേ, ഇന്ന് വരെ എന്നെ ഇങ്ങനെ ആരും ഇൻസൾട്ട് ചെയ്തിട്ടില്ല, എന്റെ വീട്ടിലുള്ള എന്റെ അച്ഛനും അമ്മയും ആരും ഇൻസൾട്ട് ചെയ്തിട്ടില്ല, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് പറയാം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാം മോളെ, മോള് കോടീശ്വരപുത്രിയല്ലേ, അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യം വന്നിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഇവിടെ ആ സച്ചി ഉണ്ടല്ലോ, അവൻ എന്തിനും ഏതിനും എച്ചിക്കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊക്കെ എത്ര സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ടെന്നറിയാവോ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എന്തിനാ ഇങ്ങനെ സഹിച്ചോണ്ടിരിക്കണേ? അതെ, ശ്രുതിയോട് ഇനി തൊട്ട് അടുത്ത മാസം തൊട്ട് പൈസ കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെലവിനുള്ള പൈസ. ഞങ്ങളുടെ രണ്ടുപേരുടെ എത്ര ചെലവെന്ന് അതിനുള്ള പൈസ അങ്ങോട്ട് കൊടുക്കും. ഏയ് അതിന്റെ ഒന്നും കാര്യമില്ല മോളെ, അതൊക്കെ അവനടച്ചോളൂന്ന് പറയണം. ഏയ് അതൊന്നും ശരിയാകത്തില്ല ആന്റി, നമ്മൾ കൊടുക്കാനുള്ള പൈസ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ തന്നെ ആ രേവതി വന്ന അന്ന് തൊട്ട് പറയണതാ, എന്റെ സച്ചേട്ടൻ കൊണ്ടുവന്നിട്ട് സച്ചേട്ടന്റെ ചെലവിൽ എല്ലാരും കഴിയുന്ന കഴിയുന്നേന്നുള്ള ഇതെല്ലാം കേട്ട് എത്ര നാളെന്ന് വെച്ചാൽ അവിടെ ഇരിക്കണേ എന്നൊക്കെ പറയണം. ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഓരോന്നോരോന്ന് ആലോചിക്കും തോറും ദേഷ്യവും സങ്കടവും കൂടി വരുവാ. പക്ഷെ ശ്രുതിക്ക് വാവിട്ടൊന്നും പറയാനും പറ്റില്ല. താൻ അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടായിരിക്കണേ ശ്രുതിക്കറിയാം. ഇനിയിപ്പൊ തന്റെ കള്ളത്തിൽ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവരൊന്നും തന്നെ എതിരെ തിരിയല്ല. അതുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെ ഓരോ നമ്പറിട്ട് ഇങ്ങനെ ദേഷ്യം എത്ര ഉള്ളി വന്നാലും അതൊക്കെ അടക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നത്. ശ്രുതിയോടുള്ള ദേഷ്യം ചിലപ്പോൾ ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. തന്റെ കാര്യമൊക്കെ അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെയായിരിക്കും പ്രതികരണം. അപ്പൊ അതിന് അതുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ ശ്രുതിക്ക് തോന്നിയിട്ടാണ് ശ്രുതി കൂടുതലും ശ്രുതിയോട് പറയായിരുന്നേ. പിന്നീട് എന്താണെങ്കിലും രേവതി സച്ചിയും കൂടെ ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് പോകണം. രേവതി പറഞ്ഞു വേണ്ടായിരുന്നു, വെറുതെ വീട്ടിലൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാണ്ടായിരുന്നു. ശ്രുതി എന്ത് വിചാരിച്ചു കാണും? അപ്പൊ ശ്രുതി വിചാ വിചാരിച്ചാൽ നിനക്ക് കുഴപ്പമില്ലേ? അതെ, ഞാൻ ഈ നടുവില്ലാതെ ഇങ്ങനെ കിടന്ന് ഈ ഓടി അലച്ച് പണി ചെയ്ത് പൈസ ഉണ്ടാക്കി അതിങ്ങനെ കൊണ്ട് സ്വരൂപിച്ച് വെച്ച് കഴിയുമ്പം അതിനകത്തുനിന്ന് പൈസ പോയി കഴിയുമ്പോ എനിക്ക് വിഷമമുണ്ടെന്ന് പറയാം. എനിക്കറിയാം സച്ചേട്ടാ, പക്ഷേങ്കില് ഇപ്പൊ ശ്രുതി എന്ത് ചെയ്തിട്ടാ? അവൾക്ക് ആ ഇതൊക്കെ മേടിക്കായിരുന്ന എന്താ കുഴപ്പം? എന്തുമാത്രം സാധനങ്ങളാ, ഒരു കിലോ ഒരു കിലോ വെച്ചല്ലേ മേടിക്കുന്നത്. നമ്മളൊക്കെ വീട്ടിലാണെങ്കിൽ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അതും വല്ല പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ ഇത്രയും രൂപയൊന്നും ചെലവാക്കാറില്ലെന്ന് പറയാം. പോട്ടെ, അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എന്തൊക്കെ വേണം, എത്ര രൂപയ്ക്ക് വേണം, അല്ലെങ്കിൽ എന്തൂരം മേടിക്കണമെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമോ. അവൾ അങ്ങനെ വീട്ടിൽ ചെയ്തിട്ടില്ലായിരിക്കും എന്ന് പറയാം. ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് ചെയ്ത് കണ്ടുപിടിക്കണം, ഇതൊന്നും പറ്റത്തില്ലോ. ഒരു ബ്യൂട്ടി പാർലറുകാരിയെ നമ്മൾ രാവിലെ അങ്ങോട്ട് എഴുന്നള്ളൂ അങ്ങോട്ട്, അതിനുള്ള കൊട്ട ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പൊ നീ അതേ പിടിച്ച് തൂങ്ങണ്ടെന്ന് പറയാ. ഏയ് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, അറിയാലോ. ഇനി ഇതിന്റെ പേരിൽ ഇനിയിപ്പൊ അമ്മ നിന്നെ എന്തേലും പറയുവാണെങ്കിൽ നീ എന്നോട് വന്ന് പറഞ്ഞാൽ മതി, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ സച്ചി പറയുവാണ്. രേവതി പറഞ്ഞേ അമ്മയൊന്നും പറയാനൊന്നും പോകുന്നില്ല, അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് മാനേജ് ചെയ്തോളാം, സച്ചിയേട്ടൻ ആ കാര്യോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. അങ്ങനെ അവർ നടന്നു പോണ സമയത്ത് വഴിയിലൊരു ആൾക്കൂട്ടമൊക്കെ കണ്ടു. അതെന്താ പോലും ഇവിടെ ആൾക്കൂട്ടം? പെട്ടെന്ന് രേവതി പറഞ്ഞു ബാ നമുക്ക് നോക്കിയിട്ട് പോകാന്ന് പറഞ്ഞ് അവരും കൂടി ചെല്ലുവാണ്. ചെല്ലുമ്പോഴ് അവിടെ കിടക്കുന്ന വിമലയായിരുന്നു. വിമല ബോധം കെട്ട് കിടക്കുവാണ്. ആൾക്കാരൊക്കെ കുലുക്കി വിളിച്ചു നോക്കിയിട്ട് എഴുന്നേൽക്കുന്നില്ല. ഈ സമയം ആദ്യം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം പെട്ടെന്ന് രേവതിനെ കണ്ടപ്പോ ആന്റിന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ്. രേവതിക്ക് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കണം. അപ്പൊ അവിടെ ഒരു സ്ത്രീ പറഞ്ഞ് തല ഇറങ്ങി വീണതാ, എന്നാ ബാ പിടിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറഞ്ഞ് രേവതി സച്ചിയും കൂടെ വിമലനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം ആദ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു ഇത് പ്രഷറോ ഷുഗറോ ഒക്കെ താന്നു പോയേക്കുന്ന, അതെ ഡോക്ടർ ബന്ധുവാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ആരുമല്ല അറിയാവുന്നന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ ബന്ധുക്കാരെ വിവരം അറിയിക്കണം, ഇനിയിപ്പോ വല്ല കോമയിലേക്കും പോകുമെന്ന് പറയാൻ പറ്റില്ല, പ്രഷറൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ അത്രയ്ക്ക് പ്രഷർ താന്നു പോയിട്ടുണ്ട്, ചിലപ്പം ഉറക്കം ഉണരുവാണെങ്കിൽ നാളെ ആകുമ്പത്തേനും കണ്ണുറക്കും, ഇല്ലെങ്കിൽ ചിലപ്പം കോമയിലേക്ക് പോകുമെന്ന് പറയാ. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല, ആരെ വിളിച്ച് പറയാനാ. ആദ്യോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ പോയത്, എന്തിനാ പോയെന്നൊക്കെ. പക്ഷെ ആദ്യം ഒന്നും മിണ്ടിയില്ല, ആദ്യം കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. ആദ്യക്കറിയാം അവള് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കുറിച്ച് ആരോടും ഒന്നും പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് വേല മിണ്ടില്ല, എന്നെ കാണാൻ പറ്റത്തില്ലെന്നൊക്കെ. പാവം കുഞ്ഞു മനസ്സല്ലേ. അപ്പൊ അവന്റെ വിചാരം തന്നെ തന്റെ ആന്റി കാണാൻ വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ ഇവരോട് സത്യം പറയണ്ട, എനിക്കറിയില്ല എന്ന് പറഞ്ഞേ ആരെ കാണാൻ വന്നാന്ന് പറഞ്ഞപ്പോ. പിന്നീട് ഫോണെങ്ങാനും ചിലപ്പം ബാഗിനകത്ത് കാണുമെന്ന് വിചാരിച്ച ഫോണൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പത്തിനും ആ ഫോൺ മൊത്തം തകർന്നിരിക്കുമായിരുന്നു.
പെട്ടെന്ന് ആദി പറഞ്ഞു, അതേ കല്ലേ വീണ് ഫോൺ പൊട്ടിപ്പോയി, അതുകൊണ്ട് അമ്മയ്ക്ക് ആരെയും വിളിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. എന്ത് ചെയ്യണമെന്നറിയില്ല, ഇവിടെ ഇട്ടിട്ട് പോവാനും പറ്റില്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഇപ്പൊ കിട്ടത്തുമില്ല, ഇനിയിപ്പോ പൈസയൊക്കെ മരുന്നൊക്കെ മേടിക്കും, പൈസ എടുക്കണേ വീട്ടിൽ പോണം. സച്ചി പറഞ്ഞിട്ട് കാര്യം ചെയ്യ, നീ ഇവനെയും കൂട്ടി വാ നമുക്ക് പോവാന്ന് പറയണം. അല്ല ഇവിടെ എന്തായാലും ആവശ്യം വന്നാ നമുക്ക് റിസപ്ഷൻ പറഞ്ഞിട്ട് പോവാന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ ആദിനെയും കൊണ്ട് ചെന്ന് കഴിയുമ്പോ അവിടെ ശ്രുതി ഉണ്ടായിരുന്നു. ആദിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പെട്ടെന്ന് വന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ആദിനെ കാണുന്നേ. ആദിനെ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞെട്ടിത്തിരിച്ചേക്കുവാണ് ശ്രുതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.